യുവമോർച്ച പ്രവർത്തകർ കൊല്ലം കോർപ്പറേഷൻ സോണൽ ഓഫീസ് ഉപരോധിച്ചു. കൊല്ലം കോർപ്പറേഷൻ നാലാം ഡിവിഷനിൽ കാവനാട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന കോർപ്പറേഷൻ ബിൽഡിംഗിന്റെയും ചന്തയുടെയും ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാറിന്റെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
കൊല്ലം കോർപ്പറേഷൻ കാവനാട് സോണൽ ഓഫീസിന് തൊട്ടടുത്ത് കാവനാട് ചന്തയടക്കം സ്ഥിതി ചെയ്യുന്ന കോർപ്പറേഷൻ ബിൽഡിംഗ് വളരെ വലിയ അപകടാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോർപ്പറേഷൻ ബിൽഡിംഗിന്റെ കോൺക്രീറ്റ് പാളികൾ ഇളകി വീഴാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അധികാരികളുടെ കൺമുമ്പിൽ നടക്കുന്ന ഈ ഭീകരമായ അപകടാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് കോർപ്പറേഷൻ. ഇതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ബിൽഡിംഗിനുള്ളിൽ പ്രവർത്തിക്കുന്ന ചന്തയിൽ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും വന്നു പോകുന്നത്. വൃത്തിഹീനമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ചന്തയിൽ മത്സ്യ മാംസ അവശിഷ്ടങ്ങൾ കൂട്ടിയിട്ട് എലിപ്പനി, ഡെങ്കിപ്പനി മുതലായ മാരക രോഗങ്ങൾ പകരുന്നതിന് കാരണമായിരിക്കുകയാണെന്ന് സമരത്തിന് നേതൃത്വം നൽകിയ യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ പറഞ്ഞു.
കാവനാട് ജംഗ്ഷനിൽ കാവനാടിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചന്തയടക്കം പ്രവർത്തിക്കുന്ന കോർപ്പറേഷന്റെ ബിൽഡിംഗാണ് തൊട്ടുപുറകിലായിട്ട് കാണുന്നത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ആ ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റ് പാളികൾ മേളിൽ നിന്ന് ഇളകി വീണുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തൊട്ടടുത്ത് ഇവിടെ നിന്ന് തുമ്മിയാൽ അവിടെ കേൾക്കാൻ പറ്റും. അത്രയും അടുത്ത് കോർപ്പറേഷന്റെ സോണൽ ഓഫീസ് പ്രവർത്തിക്കുകയാണ്. ആ ഡിവിഷനിലെ കൗൺസിലർ എന്ന് പറയുന്നത് ഇന്ന് ഡെപ്യൂട്ടി മേയറായിട്ടിരിക്കുകയാണ്. ഈ ഡിവിഷനിലാണ് കോർപ്പറേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ മാർക്കറ്റിൽ ആ മാർക്കറ്റിന്റെ കോൺക്രീറ്റ് പാളികൾ ഇളകി വീണ് അവിടെ മീൻ വാങ്ങാനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് വരുന്ന സാധാരണപ്പെട്ട സ്ത്രീകൾ, അമ്മമാർ അവരുടെ ദേഹത്ത് വീണ് പരിക്കുകളുണ്ടാവുകയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ചന്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മാർക്കറ്റിനകത്ത് ചെന്ന് കയറിയാൽ നമുക്ക് കാണാൻ സാധിക്കും, പുഴുത്തളിഞ്ഞ് പുഴുവരിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ് ആ ചന്തയിലുള്ളത്. അപ്പോൾ അത് അടിയന്തരമായിട്ട് വൃത്തിയാക്കുവാൻ വേണ്ട നടപടികൾ കോർപ്പറേഷൻ സ്വീകരിക്കണം. ആ ബിൽഡിങ് പൊളിച്ചു മാറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ചന്തയുടെ പ്രവർത്തന അനുമതി നിഷേധിക്കണം. ചന്ത പ്രവർത്തിക്കാൻ മറ്റൊരു സ്ഥലം കോർപ്പറേഷൻ കണ്ടെത്തി നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് യുവമോർച്ച ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയെ ഉപരോധിച്ചത്. ഇതിന് 2 ദിവസത്തിനകത്ത് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് തീരുമാനം ഉണ്ടാക്കാമെന്ന് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ച ഉറപ്പിന്റെ പുറത്ത് യുവമോർച്ച തൽക്കാലത്തേക്ക് സമരത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഈ വിഷയം പരിഹരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ
ബിൽഡിംഗ് പൊളിച്ചു നീക്കുവാൻ വേണ്ടുന്ന നടപടികൾ കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ ചന്തയടക്കം മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ജീർണിച്ച അവസ്ഥയിലുള്ള കെട്ടിടത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തി ഈ അപകടാവസ്ഥ പരിഹരിക്കാമെന്ന് കോർപ്പറേഷൻ സൂപ്രണ്ട് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ യുവമോർച്ച പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ചു. ചവറ മണ്ഡലം പ്രസിഡന്റ് ബിനു ആലാട്ടുകാവ്, മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള ചിന്നു, രതീഷ്, അഭിരാമി, ഏരിയ ഭാരവാഹികളായിട്ടുള്ള സുചിത്ര, കൈലാസ്, വിഷ്ണുപ്രസാദ്, ശ്രീകുട്ടി, രാഹുൽ, ബിജെപി നേതാക്കളായ ഉദയകുമാർ, ശിവകുമാർ, ദേവൻ, പ്രദീപ്, നിശാന്ത്, പ്രഭു എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.